ആദ്യമായി തന്നെ എൻ്റെ പാർട്ടിയുടെ നിലപാട് നിങ്ങളുടെ മുമ്പിൽ പ്രഖ്യാപിക്കുകയാണ്. ഈ സമരം അല്ലെങ്കിൽ ഈ സമരത്തിന് പിന്തുണ നൽകിയതിൻ്റെ പേരിൽ ഇപ്പോഴോ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലോ നിങ്ങളുടെ ആരുടെയും വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് വിനയപൂർവ്വം ഞങ്ങൾ അറിയിക്കുകയാണ്. ഈ സമരത്തെ 4 വോട്ടിന് വേണ്ടി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്നതല്ല എന്ന് ഏറെ ബഹുമാനത്തോടു കൂടി നിങ്ങളുടെ മുമ്പിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, മുനമ്പത്തെ സമരം ആരംഭിച്ചതിന് ശേഷമല്ല കേന്ദ്ര സർക്കാർ ഈ വഖഫ് ഭേദഗതി നിയമത്തിൻ്റെ പണിപ്പുരയിലായിരുന്നത്. 2021 മുതൽ വഖഫിൻ്റെ അപകടങ്ങളും അതിൻ്റെ സാധ്യതകളും കൃത്യമായി പഠിക്കുകയും കഴിഞ്ഞ രണ്ടാം മോഡി സർക്കാരിൻ്റെ കാലത്ത് തന്നെ ഈ വഖഫ് ഭേദഗതി നിയമത്തെ സംബന്ധിച്ച് സമഗ്രമായ പഠനം ആരംഭിക്കുകയും അത് ഡ്രാഫ്റ്റ് ചെയ്യാൻ തുടങ്ങുകയും ചെയ്തതാണ്. സ്മൃതി ഇറാനി മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ ഈ ബില്ല് ചർച്ച നടക്കുകയും അതിൻ്റെ ഡ്രാഫ്റ്റ് ഒന്നാം ഘട്ടമായി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പറയട്ടെ, MUNAMBAM എന്ന വിഷയത്തിന് മുമ്പേ, MUNAMBAM എന്ന വിഷയം ഏറെക്കുറെ 124 വർഷമായി, 122 വർഷം എന്ന് പറയാം. പക്ഷേ ഈ വിഷയം ഇവിടെ ഈ സമരം തുടങ്ങുന്നതിന് മുമ്പേ BJP ഈ വിഷയം കൃത്യമായി ചിന്തിക്കുകയും പഠിക്കുകയും ഈ വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. പിന്നെ MUNAMBAM ജനതയും MUNAMBAM സമരസമിതിയും ചെയ്ത ഒരു വലിയ നന്മ, ഈ രാജ്യത്തിന് വേണ്ടി നിങ്ങൾ നടത്തിയ ഒരു വലിയ പോരാട്ടവും നന്മയും അത് പറയാതെ പോകാൻ കഴിയില്ല. കാരണം ഏതൊരു നിയമത്തെയും പോലെ നരേന്ദ്രമോദിയുടെ സർക്കാർ കൊണ്ടുവരുന്ന ഒരു നിയമം കേരള സംസ്ഥാനത്ത് അവതരിപ്പിക്കപ്പെടുന്നത് ഒരു ന്യൂനപക്ഷ വിരുദ്ധ നിയമം എന്ന നിലയിലാണ്. ഇന്ന് കേരള സംസ്ഥാനത്തുനിന്ന് മാത്രമല്ല, ദേശീയ തലത്തിൽ ഈ നിയമം ഒരാവശ്യകതയാണ് എന്ന് തെളിയിച്ചത് നിങ്ങൾ മുനമ്പംകാരാണ്. അതിന് എല്ലാ കാലത്തും ഭാരതീയ ജനതാ പാർട്ടിയും അതിലുപരി നരേന്ദ്രമോദി എന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ഈ രാജ്യത്തെ കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് നിങ്ങൾക്കറിയാം, നമുക്കിവിടെ കേന്ദ്രമന്ത്രിമാരെ നിരവധി ഉണ്ടായിരുന്നു. ഈ കൊച്ചി തന്നെ 3 കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അന്നൊന്നും നിങ്ങൾക്ക് സഞ്ചരിക്കാൻ ഈ പറയുന്ന ഹൈവേ ഒന്നും ഈ നാട്ടിലുണ്ടായിട്ടില്ല, ഈ പറയുന്ന വികസനങ്ങളൊന്നും ഈ രാജ്യത്തുണ്ടായിട്ടില്ല. അതിനപ്പുറത്ത് വലിയ രീതിയിൽ ഈ രാജ്യത്തെ വികസനത്തിൽ നിന്നും വികസനത്തിലേക്ക് നയിക്കുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇന്ന് MUNAMBAM എന്ന പേര് നന്നായി അറിയാം.
കാരണം അത് നിങ്ങൾ ഇന്ന് വരെയും കാത്തു സൂക്ഷിച്ച നിങ്ങളുടെ ഒരുമയും നിങ്ങളുടെ സമരത്തിന്റെ രീതികളും നിങ്ങൾ ഇന്ന് വരെ സമരത്തിൽ പാലിച്ചു പോന്നിട്ടുള്ള നിങ്ങളുടെ അച്ചടക്കവും കൊണ്ട് തന്നെ ഇത് MUNAMBAM കേരളത്തിലെ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ സമരത്തിന്റെ ചരിത്രവും എനിക്കറിയാവുന്ന രീതിയിൽ ഒന്ന് പറയാതെ പോകാൻ കഴിയില്ല. കാരണം ഇത് ഞാൻ ആദ്യമായി ഇവിടെ എത്തുന്നത് എൻ്റെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെല്ലാം കൂടെയാണ് ആദ്യം ഞാനുണ്ടായിരുന്നു, ശ്രീ ഹരിദാസേട്ടനുണ്ടായിരുന്നു, ജില്ലാ പ്രസിഡന്റ് ശ്രീ അഡ്വക്കേറ്റ് ഷൈജു. ഞങ്ങളുടെ വന്നതിന് ശേഷമാണ് പിന്നീട് നമ്മുടെ വഞ്ചി സ്ക്വയറിൽ നമ്മുടെ ഒരു സമ്മേളനം നടന്നു. നിങ്ങൾ ഇന്നലെ നമ്മുടെ ചാനൽ ചർച്ചയിൽ അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഷോൺ ജോർജിനെ അന്ന് വിളിച്ചില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം എത്രമാത്രം ഞാനിവിടെ വരുന്നതും പോകുന്നതും നിങ്ങളോട് ഇടപെടുന്നതും അവർ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്നലെ നടത്തിയ ചാനൽ ചർച്ചയിൽ ഇവിടെ വഖഫ് സംരക്ഷണ സമിതി എന്ന് പറയുന്ന അതിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവിടെ വന്ന് ഇവിടെ ചർച്ചയിൽ സംവാദത്തിൽ പങ്കെടുത്ത ശ്രീ മുജീബ് അതിന്റെ ഏറ്റവും വലിയ നേതാവാണ്. ആ മുജീബ് ആ ചാനൽ ചർച്ചയിൽ പങ്കെടുത്തു. തുടക്കത്തിലൊക്കെ ഞാനും ശ്രീ റോയിയും ഒക്കെ അദ്ദേഹം ഈ ചർച്ചയിലുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് പാവപ്പെട്ട 610 കുടുംബങ്ങളെ അവിടുന്ന് ഇറക്കി വിടണ്ട, വേണ്ട, നിങ്ങൾക്ക് ഇത് വഖഫ് സ്വത്തിന്റെ എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള അല്ല പ്രശ്നം, നിങ്ങളുടെ അജണ്ട എന്താണ്? നിങ്ങൾ പറയുന്നു ഈ പാവപ്പെട്ടവരെ അവിടെ നിന്ന് ഇറക്കി വിടണ്ട, അപ്പോൾ നിങ്ങളുടെ അജണ്ട എന്താണ്? ഞാനും ശ്രീ റോയി ചേട്ടനും തിരിച്ചും മറിച്ചും 2 പ്രാവശ്യം ഈ വിഷയം ഉന്നയിച്ചെങ്കിലും അവരതിലേക്ക് വന്നില്ല. ഒന്ന് പ്രകോപിച്ചപ്പോ പച്ചയ്ക്ക് നല്ല വൃത്തിയായി മുൻ PFI അംഗം കൂടിയായ ആ വ്യക്തി ആ ചാനൽ ചർച്ചയിൽ പറഞ്ഞു, നമ്മൾ ഇന്നിവിടെ നിന്ന് സംസാരിക്കുന്ന ഈ പള്ളിയുടെ ആധാരം പോലും അവർ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്, ഇതിന്റെ അതിരുകൾ ശരിയല്ല, പള്ളി അനധികൃതമായി സ്ഥലം വളച്ചുചുറ്റി കയ്യേറി വെച്ചിട്ടുണ്ട്. അപ്പോ ഇവരുടെ അജണ്ട എന്താണ്? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഈ കഴിഞ്ഞ നാളുകളിൽ നമ്മൾ നടത്തിയ സമരം ഏതെങ്കിലും വർഗത്തിനെതിരായിരുന്നില്ല, ഏതെങ്കിലും സമുദായത്തിനെതിരായിരുന്നില്ല. ഇവിടെ ഇന്ന് വരെയും ആരെങ്കിലും വന്ന് നിന്ന് മുസ്ലിം സമുദായത്തിനെതിരായി ആരെങ്കിലും സംസാരിക്കാൻ, നിങ്ങളാരും സംസാരിച്ചില്ലെന്ന് മാത്രമല്ല, നിങ്ങളാരെയും സംസാരിക്കാൻ അനുവദിച്ചിട്ടുമില്ല. എന്നാൽ ഇപ്പോ ഈ സമരത്തിന്റെ രീതികൾ നമ്മുടെ എതിർപക്ഷത്തേക്ക് ഈ വിഷയം സംഘടിക്കുന്നത് എങ്ങനെയാണെന്ന് ഇനി പഠിച്ചു പോകാതെ നിവൃത്തിയില്ല. ഞാൻ ഇവിടെ ഒരു കാര്യം കൂടെ വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്നു. വഖഫ് സംരക്ഷണ സമിതി എന്ന പേരിൽ ഈ രാജ്യവിരുദ്ധ ശക്തികളാണോ ഇവിടെ പ്രവർത്തിക്കുന്നതെന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ വഖഫ് സംരക്ഷണ സമിതി എന്ന പേരിൽ MUNAMBAM ജനതയ്ക്കെതിരെ നിലകൊള്ളുന്ന ആ വ്യക്തിത്വങ്ങളും സംഘടനകളും ആരാണെന്ന് പഠിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകാൻ തീരുമാനിച്ചു എന്ന് നിങ്ങളെ അറിയിക്കുന്നു. കാരണം ഇത് അപകടകരമായ രീതിയിലേക്കാണ് പോകുന്നത്. അവർ പുറത്തു പറയുന്നതല്ല ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ പ്രകോപനം സൃഷ്ടിക്കാൻ വേണ്ടി അവര് മതേതരത്വമാണ് പറയുന്നത് എപ്പോഴും. നമ്മുടെ പിതാക്കന്മാരെ നമുക്കറിയാം, നമ്മുടെ അതിരൂപത ആസ്ഥാനത്ത് പാണക്കാട്ട് തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും വന്നു. അവർ വന്ന് വളരെ മാന്യമായി അരമനയിൽ സ്വീകരിച്ചു. ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഇത് വഖഫ് ഭൂമിയല്ല. നമുക്കും കേട്ടപ്പോൾ സന്തോഷം, പ്രശ്നം തീർന്നു. പ്രശ്നം അതുകൊണ്ട് തീരുന്നില്ല, കാരണം ഭേദഗതിയിലൂടെ മാത്രമേ പ്രശ്നം തീരൂ. പക്ഷേ വഖഫ് ഭൂമിയല്ല എന്ന് പറഞ്ഞ് ആ ഇലക്ഷന് തലേദിവസം വരെ ആ അരമന കയറി ഇറങ്ങിയ, വരാപ്പുഴ അരമന കയറി ഇറങ്ങിയ നേതാക്കളെ ഇലക്ഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി KM Shaji അത് വഖഫ് ഭൂമിയാണെന്ന് തറപ്പിച്ചു പറഞ്ഞപ്പോ ഇവരെ ആരെയും കണ്ടില്ല. പിറ്റേ ദിവസം ET Muhammad Basheer അത് ശരിവെച്ചു, ഇവരെ ആരെയും കണ്ടില്ല. നാഴികയ്ക്ക് 40 വട്ടം തൊട്ടടുത്ത നിയോജകമണ്ഡലത്തിലെ MLA VD Satheesan നിങ്ങളുടെ അടുത്ത് വന്നിട്ട് നിങ്ങളോട് നിങ്ങളുടെ സഹിഷ്ണുത ഞാൻ അംഗീകരിക്കുന്നു. ഇവിടെ വന്ന് ചിരിച്ചുകൊണ്ട് ഈ കള്ളം പറയുമ്പോൾ അവർക്ക് വീണ്ടും വീണ്ടും ഇവർക്ക് ഇങ്ങോട്ട് കയറി വരാനുള്ള പരമാവധി വിരിക്കുവാൻ നിങ്ങൾ കാണിക്കുന്ന സഹിഷ്ണുതയെ ഞാൻ അംഗീകരിക്കുന്നു. കാരണം എങ്ങനെയും അരിപ്രശ്നമാണ്, ജീവിക്കാനുള്ള മണ്ണ് കൈവിട്ടു പോകാതിരിക്കാൻ ഇവർ പറയുന്ന നുണയാന്നറിഞ്ഞിട്ടും നിങ്ങളത് അംഗീകരിച്ച് ഇപ്പോഴും കൈകൊട്ടുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. ഇവിടെ ഒരു കമ്മീഷനെ നിയമിച്ചു. ആ കമ്മീഷനെ നിയമിച്ചതിന്റെ പിറ്റത്തെ ആഴ്ച ഞാൻ ഇവിടെ വന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ ഈ കമ്മീഷൻ തട്ടിപ്പാണെന്ന്? നിങ്ങൾക്കറിയാം, എന്നെക്കാൾ കൂടുതൽ ഇത് പഠിക്കുന്നവരാ. പക്ഷേ ഗതികേട് കൊണ്ട് നിങ്ങൾക്കത് അംഗീകരിച്ചേ പറ്റൂ. ആരും എവിടുന്നാണ് ഒരു കൈ സഹായം എന്നാണ് MUNAMBAM ജനത ചിന്തിക്കുന്നത്. ഒരു കൈ സഹായം കിട്ടുന്നിടത്ത് ആ കയ്യിൽ കേട്ട് പിടിക്കാൻ ശ്രമിക്കുന്നു. ആ കമ്മീഷൻ അവർ കൊടുത്ത കേസിലാണെങ്കിലും ആ കമ്മീഷന് നിയമപരമായി നിലനിൽപ്പില്ല എന്ന് അവർ പ്രഖ്യാപിച്ചു. അപ്പൊ പിണറായിയുടെ ഉദ്ദേശം എന്തായിരുന്നു? ഒരു കാര്യം തീർത്തു പറയാം, നിങ്ങൾക്ക് വേണ്ടിയല്ല വഖഫ് ഭേദഗതി നിയമം കേന്ദ്രത്തിൽ പാർലമെന്റിൽ BJP സർക്കാർ അവതരിപ്പിച്ചത്. പക്ഷേ ആ നിയമം ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ പഠനത്തിന് ശേഷം വീണ്ടും പാർലമെന്റിൽ വരുമ്പോ അവിടെ MUNAMBAM ജനതയ്ക്കായുള്ള നിയമവും ആ ആക്ടിൽ, ആ ഭേദഗതിയിൽ ഉണ്ടാകും എന്ന് ഒരു BJPയുടെ ഒരു എളിയ പ്രവർത്തകൻ എന്ന നിലയിൽ ഈ നിമിഷം നിങ്ങൾക്ക് ഉറപ്പു നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
BJP. ഞാൻ ഇന്നുവരെ BJP എന്നുള്ള പേര് പോലും ഈ സമരസമിതിയിൽ, ഈ സമരവേദിയിൽ ഞാൻ ഉന്നയിച്ചിട്ടില്ല. കാരണം ഈ സമരം വിജയിക്കണം. ഈ സമരം എന്നെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ ഇന്നലെയും എനിക്ക് മെസ്സേജ് അയച്ചു, MUNAMBAM സമരം വിജയിക്കണം ചേട്ടാ, ഇല്ലെങ്കിൽ മുനമ്പമല്ല തോക്കുന്നത്, ഇന്ത്യയാണ് തോക്കുന്നത്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരു ഇന്ത്യൻ പൗരനാണ്. ഈ MUNAMBAM ജനതയുടെ സമരം തോൽക്കുകയാണെങ്കിൽ അവിടെ തോൽക്കുന്നത് മുനമ്പമായിരിക്കില്ല, മറിച്ച് ഈ രാജ്യം തോക്കുമെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. അതുകൊണ്ട് പറയട്ടെ, ഈ സമരസമിതിയിൽ, ഈ സമരത്തിന്റെ പേരിൽ ഈ സമരസമിതിയിലോ ഈ സമരത്തിലോ ഒരു അവസരങ്ങളും പാടില്ല. നിങ്ങൾ ഒറ്റക്കെട്ടായി ഈ സമരം വിജയിക്കുന്നവരെ, നമ്മുടെ വികാരി അച്ഛൻ പറഞ്ഞൊരു വാക്കുണ്ട്, പല ശ്രമങ്ങളും ഈ സമരത്തെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചപ്പോ പാറ പോലെ ഉറച്ചു നിന്നുകൊണ്ട് വികാരി അച്ഛൻ എന്നോടൊരു വാക്ക് പറഞ്ഞു, ഷോണെ, ആരെന്തും പറഞ്ഞുകൊള്ളട്ടെ, ഈ പാവപ്പെട്ടവരുടെ റവന്യൂ അവകാശങ്ങൾ തിരിച്ചു കിട്ടാതെ ഈ സമരം അവസാനിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ആ വാക്കെനിക്ക് വിശ്വാസമാണ്, ആ വാക്കെനിക്ക് വിശ്വാസമാ. ഇതിനിടയിലേക്ക് തള്ളിക്കയറുവാൻ എന്തിന്? വഞ്ചി സ്ക്വയറിൽ ഈ സമരത്തിനൊക്കെ മുമ്പ് മറ്റൊരു സമരം, വൈദികരും കന്യാസ്ത്രീകളും ഉൾപ്പെടെ നടന്ന ഒരു സമരം കുറച്ച് കാലഘട്ടങ്ങൾക്ക് മുമ്പാണ്. പിന്നീടാണ് അറിഞ്ഞത് അത് സ്പോൺസർ ചെയ്തിരുന്ന PFI ആയിരുന്നു. നമുക്കിടയിലേക്കും നുഴഞ്ഞു കയറാൻ ഇവർക്ക് മാർഗങ്ങളുണ്ട്. അതുകൊണ്ട് ജാഗ്രതയോടെ ഇരിക്കണം. ഈ നിയമമുണ്ടാകും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നിങ്ങളുടെ ഈ സമരത്തിനിടയിൽ ഏതെങ്കിലും ഈ ഇരിക്കുന്ന ഞങ്ങളുടെ നേതാക്കന്മാർ, ഇതെല്ലാം ഇവിടുത്തെ പ്രാദേശിക നേതാക്കന്മാരാ, ഇതിനു വേണ്ടി തുടക്കം മുതൽ നിങ്ങളോടൊപ്പം നിൽക്കുന്നവരാണ്. ഇവരാരെങ്കിലും ഞങ്ങളുടെ മെമ്പർഷിപ്പ് ആയിരുന്നു ഈ കാലഘട്ടത്തിൽ. ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർഷിപ്പ് നടന്ന കാലഘട്ടം ഈ ഒരു മാസം. ഞാനൊക്കെ പലപ്പോഴും ഇങ്ങോട്ടേക്ക് പലപ്പോഴും പല പരിപാടിക്കും വരാതിരുന്നത് ഈ മെമ്പർഷിപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. ഈ 610 കുടുംബത്തിലെ ഒരാളോടെങ്കിലും ഭാരതീയ ജനതാ പാർട്ടി ഞങ്ങളുടെ മെമ്പർഷിപ്പ് എടുക്കണമെന്ന് പറഞ്ഞോ? പറഞ്ഞിട്ടില്ല, പറയുകയില്ല ഞങ്ങൾ. കാരണം നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യത്തിന് ഈ രാജ്യത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ ഒരു പ്രതിസന്ധിയിൽ ഈ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി ഒരു നിയമം നിർമ്മിച്ചപ്പോ ആ നിയമത്തിന് ഒരു ചൂണ്ടുപലകയായി നിന്ന് ആ നിയമത്തിന്റെ ശരിയെന്താണ് എന്ന് ഈ രാജ്യത്തിനും ലോകത്തിനും ഈ നാടിനും കാണിച്ചു കൊടുക്കാൻ നിങ്ങൾ നടത്തിയ സമരം ഒരു വലിയ മാതൃകയാണ്. ഞങ്ങൾ വരും നിങ്ങളോട് മെമ്പർഷിപ്പ് ചോദിച്ച്, ചുമ്മാ അല്ല, നിങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ മേടിച്ച് നിങ്ങളുടെ കൈ തന്നിട്ട് ഞങ്ങൾ വരും നിങ്ങളുടെ അടുത്ത്. ഞാനത് ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ സമരപരിപാടി ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. ആ സമരപരിപാടിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. ഇതിന്റെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നിടം വരെ നമ്മുടെ സമരം ശക്തമായി തന്നെ മുമ്പോട്ട് പോകണം. അതിനെല്ലാ പിന്തുണയും ഭാരതീയ ജനതാ പാർട്ടി എന്ന നിലയിലല്ല, നിങ്ങൾക്കിടയിൽ ഒരാളെന്ന നിലയിൽ ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പമുണ്ടാകും. പാർട്ടിയുടെ എല്ലാ പിന്തുണയും ഈ സമരത്തിന് വീണ്ടും അറിയിക്കുകയാണ്. ബഡ്ജറ്റ് സമ്മേളനത്തിൽ തന്നെ ഇത് വരുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഉള്ള ഡ്രാഫ്റ്റിനപ്പുറത്തേക്ക് ഈ ആക്ട് തന്നെ കളയണമെന്ന അഭിപ്രായം ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. പക്ഷെ അതെങ്ങനെ വരുമെന്ന് നമുക്കറിയില്ല. എങ്കിൽ പോലും കൃത്യമായി ഇതിന്റെ ഭേദഗതി നിയമം വന്നുകൊണ്ട് മാത്രമേ നമ്മുടെ ഈ വിഷയം അവസാനിക്കൂ. അത് തീരുന്നിടം വരെ ഞങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ഞങ്ങളുടെ നേതാക്കന്മാർക്ക് എല്ലാവർക്കും വേണ്ടി സംസാരിക്കുന്നു, എല്ലാവർക്കും വേണ്ടി ഈ സമരത്തിനും ഇന്നത്തെ നമ്മുടെ പോസ്റ്റ് ഓഫീസ് സമരത്തിനും എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.